aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വയനാട് മണ്ഡലത്തിൽ വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശക്തമായി പുരോഗമിക്കുന്നു എന്നുള്ള സൂചനയാണ് നമ്മൾക്ക് വിവിധ ഭാഗങ്ങളിൽ നിന്ന് കിട്ടുന്നത്. പ്രത്യേകിച്ച് വയനാട് മണ്ഡലത്തിന്റെ ഭാഗമായ മലപ്പുറം ജില്ലയിലെ ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ മണ്ഡലങ്ങളിൽ തെറ്റില്ലാത്ത രീതിയിലുള്ള പോളിംഗാണ് ഉച്ചയ്ക്ക് 1 മണി വരെ നടന്നിട്ടുള്ളത്. അവസാനം 1:10 വരെയുള്ള കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ 43.42% വോട്ടർമാർ ഏറനാട് മണ്ഡലത്തിൽ ഇതിനകം വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. നിലമ്പൂർ മണ്ഡലത്തിലേക്ക് എത്തുമ്പോൾ 38.11% വോട്ടർമാരും വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. വണ്ടൂർ മണ്ഡലത്തിൽ 39.44% വോട്ടർമാരാണ് ഇതുവരെയും വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഏറനാട് മണ്ഡലത്തിൽ ആകെയുള്ളത് 1,84,986 വോട്ടുകളാണ്. ഇതിൽ 80,334 വോട്ടുകൾ ഇതിനകം പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിലമ്പൂരിൽ ആകെയുള്ളത് 2,26,541 വോട്ടുകളാണ്. അതിൽ 86,336 വോട്ടുകൾ ഇതിനകം രേഖപ്പെടുത്തി കഴിഞ്ഞു. വണ്ടൂർ മണ്ഡലത്തിൽ ആകെയുള്ളത് 2,34,228 വോട്ടുകളാണ്. അതിൽ 92,402 വോട്ടുകൾ ഇതിനകം രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വോട്ടുള്ളത് വണ്ടൂർ നിയോജക മണ്ഡലത്തിലാണ്. അവിടെ ശക്തമായ പോളിംഗ് തന്നെയാണ് നടക്കുന്നത്. ഇനി പോളിംഗ് അവസാനിക്കാൻ ഏതാണ്ടോ 4.75 മണിക്കൂർ അവശേഷിക്കുമ്പോൾ പോളിംഗ് കഴിഞ്ഞ പ്രാവശ്യത്തേതുപോലെ 70-ഉം കടന്ന് മുന്നേറുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണികൾ. വോട്ടിങ്ങിൽ ശതമാനത്തിൽ കുറവുണ്ടായാൽ അത് ആരൊക്കെ ബാധിക്കുമെന്ന രീതിയിലുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണ്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ രണ്ട് തെരഞ്ഞെടുപ്പിലും വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് ഏറെ പിന്തുണ നൽകിയത് മലപ്പുറം ജില്ലയിലുള്ള ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ മണ്ഡലങ്ങളാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ മുൻനിരയിൽ നിൽക്കുന്ന മണ്ഡലം ഏറനാടാണ്. ആ ഏറനാട് മണ്ഡലത്തിലും അതിന്റെ വോട്ടിങ്ങിൽ പ്രതിഫലത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ശതമാനക്കണക്കിൽ ഇപ്പോൾ അവരാണ് മുന്നിൽ നിൽക്കുന്നത്. വണ്ടൂരും അതേപോലെ തന്നെ 40-ലേക്ക് അടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ വോട്ടിംഗ് ശതമാനം ഇനിയുള്ള 4.75 മണിക്കൂർ ശക്തിപ്പെടാനാണ് സാധ്യത. ഉച്ചയ്ക്ക് ശേഷം കൂടുതൽ ആളുകളെ ബൂത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള തിരക്കിട്ട ശ്രമത്തിലാണ് രാഷ്ട്രീയ നേതാക്കളും പാർട്ടി പ്രവർത്തകരും. വാഹന സൗകര്യങ്ങളടക്കമുള്ളവ ചെയ്തുകൊണ്ട് പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് തങ്ങളുടെ വോട്ടർമാരെ എത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണവർ. മുന്നണികളെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ തെരഞ്ഞെടുപ്പാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിനെയും UDFിനെയും സംബന്ധിച്ചിടത്തോളം പ്രിയങ്ക ഗാന്ധിയുടെ കന്നി മത്സരമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് രാഹുൽ ഗാന്ധി 2024-ൽ നേടിയ 3,64,000-ത്തിന്റെ ഭൂരിപക്ഷത്തെ മറികടക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള വലിയൊരു പ്രചരണമാണ് ഈ കുറി UDF നടത്തി. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി നടത്തുന്നതിനാൽ കൂടുതലുള്ള പ്രയോജനം പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടായി. ബൂത്തുകൾ സന്ദർശിക്കുന്നതിന് പ്രിയങ്ക ഗാന്ധി നേരിട്ടെത്തുന്നു. അതേപോലെ തന്നെ പഞ്ചായത്ത് തലങ്ങളിൽ അവർ പ്രചരണ പരിപാടികളുമായി എത്തുന്നു. ഇപ്പോഴും അവർ പറയുന്നത് വയനാടിനോട് എനിക്കുള്ള വലിയൊരു വിശ്വാസം, ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ മറികടക്കുമെന്നുള്ളൊരു വിശ്വാസമാണ് അവർ രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഇതേ ആത്മവിശ്വാസമാണ് ഇടത് ക്യാമ്പുകളിലുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് വോട്ടുകൾ UDF ഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിലും അത് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നും ഈ കുറിത്തെ മത്സരം രാഷ്ട്രീയപരമായി തന്നെയാണെന്നും അത് അണികളെയും പ്രവർത്തകരെയും ഇടതുപക്ഷ അനുഭാവികളെയും ബോധ്യപ്പെടുത്തിക്കൊണ്ടുണ്ടെന്നും അതിനാൽ തന്നെ ഈ കുറി കൂടുതൽ വോട്ടുകൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥി സത്യൻ മൊകേരിക്ക് കിട്ടുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിൽ തന്നെയാണ് ഇടതുപക്ഷം നിൽക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു യുവ പ്രതിഭയെ ഇറക്കിക്കൊണ്ട്, ഒരു യുവ വനിതയെ തന്നെ ഇറക്കിക്കൊണ്ട് വലിയൊരു പോരാട്ടമാണ് അവരും കാഴ്ചവെക്കുന്നത്. അത് തന്നെ സുധാകരൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ K Surendran നേടിയ 1,41,000 വോട്ടുകളെ മറികടക്കുമെന്ന ഉറച്ച വിശ്വാസം തന്നെയാണ്. അതുകൊണ്ട് ഇക്കുറി പുറത്തേക്ക് വലിയ തരംഗങ്ങളൊന്നും കാണുന്നില്ലെങ്കിലും ഉള്ളിൽ വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടന്നു കഴിഞ്ഞിരിക്കുന്നു. കുടുംബയോഗങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. വോട്ടർമാരെ കൂടുതൽ ബോധവൽക്കരിച്ചിരിക്കുന്നു. മുന്നണികൾ ജയിക്കേണ്ട രാഷ്ട്രീയ സാഹചര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ തന്നെ തങ്ങളുടെ വോട്ടുകളിൽ കുറവുണ്ടാകില്ലെന്ന് മൂന്ന് മുന്നണികളും പ്രതീക്ഷിക്കുമ്പോൾ എന്തായിരിക്കും ഫലം? വോട്ടിംഗ് ശതമാനം വൈകുന്നേരം 6 മണിക്ക് അവസാനിക്കുമ്പോൾ പ്രതീക്ഷയ്ക്കൊത്ത് വോട്ടിംഗ് ശതമാനം ഉയരുമോ എന്നാണ് മുന്നണികൾ നോക്കുന്നത്. ഇല്ലെങ്കിൽ ഇത് വലിയ ചർച്ചകൾക്ക് കാരണമാകും, മുന്നണികളിൽ അങ്കലാപ്പുകൾക്ക് കാരണമാകും. 23 വരെയുള്ള കാത്തിരിപ്പിലെ ചർച്ചകൾക്ക് ചൂടുപിടിക്കും. ഇത്രയേറെ വാശിയും ഇത്രയേറെ വലിയ പ്രചരണവും അടിത്തട്ടിലേക്ക് വ്യാപിപ്പിച്ചിട്ടും വോട്ട് വർദ്ധിപ്പിക്കാനും വോട്ടിംഗ് ശതമാനത്തിൽ കൂടുതൽ വരുത്താനും കഴിഞ്ഞില്ലെങ്കിൽ അത് ജനങ്ങൾക്ക് വയനാട് മണ്ഡലത്തിൽ അടുത്തടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പുകളിലുള്ള വിരക്തിയായി പരിഗണിക്കപ്പെടും. ഇത്തരം തെരഞ്ഞെടുപ്പുകളോട് ജനങ്ങൾ മുഖം തിരിച്ച് നിൽക്കുന്നു എന്നുള്ള ഒരു വലിയ അഭിപ്രായം ഉയർന്നു വരും. ഈ സാഹചര്യങ്ങളൊക്കെ മറികടക്കണമെങ്കിൽ വോട്ടിംഗ് ശതമാനത്തിൽ ഗണ്യമായ മാറ്റം വരുത്തണം. ഇനിയുള്ള മണിക്കൂറുകൾ മുന്നണികളെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്, ജീവമരണ പോരാട്ടമാണ്. അതുകൊണ്ട് അവസാന വോട്ടറെയും ബൂത്ത് എത്തിക്കാനുള്ള പരക്കം പാച്ചിലാണ് ഇടത് വലത് NDA മുന്നണികൾ. അവരുടെ പ്രവർത്തനം, അവരുടെ പരക്കം പാച്ചിൽ ഗുണം ചെയ്യുമോ എന്നറിയാൻ നമ്മൾ 6 മണി വരെ കാത്തിരിക്കേണ്ടി വരും. വോട്ടിംഗ് ശതമാനത്തിൽ വർധന ഉണ്ടാകുമോ എന്ന് കാത്തിരിക്കേണ്ടി വരും. 43% വയനാട്ടിൽ രേഖപ്പെടുത്തുമ്പോഴും ഇനി ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ടോ 2, 2:30 അല്ലെങ്കിൽ 3 മണിയോട് കൂടി ഈ ബൂത്തുകൾ സജീവമാകാനുള്ള സാധ്യതയുള്ളൂ. അവിടെ വലിയൊരു രീതിയിൽ വോട്ടിംഗ് രേഖപ്പെടുത്തിയാൽ മാത്രമേ ഇപ്പോഴത്തെ പ്രതീക്ഷയ്ക്കൊത്ത്, മുന്നണികളുടെ പ്രതീക്ഷയ്ക്കൊത്ത് വോട്ടിംഗ് ശതമാനത്തിൽ വർധനവുണ്ടാവുള്ളൂ. നമുക്ക് കാണാൻ കഴിയുന്ന ഒരു നിസ്സംഗ സാഹചര്യം മണ്ഡലത്തിലുണ്ട്. നമുക്കെല്ലാം ബൂത്തുകളിലൊക്കെ ചെല്ലുമ്പോൾ മുൻകാലങ്ങളെ അപേക്ഷിച്ച് പ്രവർത്തകരുടെ ഒരു കുറവ് പ്രത്യക്ഷമായി തന്നെ കാണാനുണ്ട്. അത് NDAയിലായാലും ഇടതു മുന്നണിയിലായാലും വലതു മുന്നണിയിലായാലും ഒക്കെ തന്നെ ബൂത്തുകളിൽ ഇന്ന് വലിയൊരു സാന്നിധ്യം ഉണ്ടാകുന്നില്ല, വലിയൊരു വാശി കാണുന്നില്ല. അത് നിശബ്ദമായി നേരത്തെ തന്നെ അണികളെ വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കൃത്യമായി നിർദ്ദേശം കൊടുത്തതിൻ്റെ ഫലമാണോ എന്നുള്ളത് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ കനത്ത പോളിംഗ് ഉണ്ടായാൽ മാത്രമേ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗിനെ മറികടക്കാൻ കഴിയൂ.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.